കൈരളിയുടെ പട്ടുറുമാൽ തുന്നിച്ചേർത്ത കാലാളുകൾ. ആവേശം മലകടലാവാൻ പോകുന്ന ആയോധന കലയുടെ 18 അടവുകളും വായ്പ തെളിഞ്ഞ അംഗച്ചേകവന്മാരുടെ ഉറുമി തലകളിൽ തീപാറുന്ന പോരാട്ട വീര്യം കോർത്തുകെട്ടി ഇന്ന് കട്ടിലശ്ശേരിയുടെ കളിക്കൂടാരത്തിൽ കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടത്തിലേക്ക്. ഫൈനൽ പോരാട്ടത്തിൽ TP Ashraf memorial FC കാച്ചിനിക്കാടും എതിർപാളയത്തിൽ ഫ്ലമിംഗോ ഏലച്ചോലയും തമ്മിൽ. തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് പുഴക്കാട്ടിരി സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും രാമപുരം സർവീസ് സഹകരണ ബാങ്ക് സമ്മാനിക്കുന്ന വിന്നേഴ്സ് പ്രൈസ് മണിക്കും MKM jewellery Puzhakkattury സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും ജഹാന ഗോൾഡ് ആൻഡ് ഡയമണ്ട് പുഴക്കാട്ടിരി സമ്മാനിക്കുന്ന റണ്ണേഴ്സ് പ്രൈസ് മണിക്കും വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി cheetah arts and sports club Kattilassery അഭിമാന പുരസ്സരം അണിയിച്ചൊരുക്കിയ 26-ാമത് അഖില കേരള ഈവനിംഗ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടത്തിൽ ഇന്ന് TP Ashraf memorial FC കാച്ചിനിക്കാടും ഫ്ലമിംഗോ ഏലച്ചോലയും തമ്മിൽ മാറ്റുരയ്ക്കുന്നു. വരച്ചിട്ട മാന്ത്രിക കളത്തിനുള്ളിൽ 10 വിടർത്തിയാടാൻ ഗ്ലൗസ് അണിഞ്ഞ കരങ്ങളുമായി അഭിലാഷ് FC കുപ്പൂത്തിന്റെ കാവൽ പടൻ നാശക. ശത്രുവിന്റെ തന്ത്രങ്ങളെല്ലാം തകർത്തെറിയാൻ കാരിരുമ്പിന്റെ കണങ്കാൽ കരുത്തുള്ള ആഫ്രിക്കൻ പ്രതിരോധ മിസൈലുകൾ FC കൊണ്ടോട്ടിയുടെ ചേച്ചവും ഹിമയും കൂട്ടുകെട്ടിക്കൊണ്ട് കടന്നു വരുന്നുണ്ടവർ. എതിരിട്ട മത്സരത്തിലെല്ലാം പല വമ്പന്മാരെയും കട്ടിലശ്ശേരിയുടെ കളിക്കൂടാരത്തിൽ നിന്നും കെട്ടുകെട്ടിച്ച ആ വമ്പൻ പടയുമായി കൊണ്ട് കടന്നു വരുന്ന TP Ashraf memorial FC Kachinikkad. FC Kachinikkad ഒരു പാളയത്തിലെങ്കിൽ മറുപാളയത്തിലേക്ക്. ഇരയെ റാഞ്ചി പിടിക്കുന്ന പരുന്തിന്റെ കണ്ണുകളുമായി ഗോൾ ബാറിന് മുമ്പിൽ ഫിഫ മഞ്ചേരിയുടെ കാവൽപടൻ കൊണ്ടോട്ടി സലാം. വൻമതിലിന്റെ വന്യതയിൽ പ്രതിരോധത്തിന്റെ കോട്ട കെട്ടി അതിൽ എതിരാളികളെ തളച്ചു കെട്ടാൻ ഫിഫ മഞ്ചേരിയുടെ ഷാനവാസും മങ്കടക്കുട്ടനും പടയൊരുക്കിക്കൊണ്ട് കടന്നു വരുന്ന ഫ്ലമിംഗോ ഏലച്ചോലയും തമ്മിൽ. TP Ashraf memorial FC കാച്ചിനിക്കാടും ഫ്ലമിംഗോ ഏലച്ചോലയും തമ്മിൽ ടൂർണമെന്റിന്റെ കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടത്തിൽ ഇന്ന് വൈകിട്ട് 5 മണിയോടുകൂടി കട്ടിലശ്ശേരി CK Abu Sahib mini സ്റ്റേഡിയത്തിൽ നേർക്കുനേർ മാറ്റിരിക്കുന്നു. വിജയം കിനാവ് കണ്ട് ഇന്ന് ആരും കട്ടിലശ്ശേരിയുടെ കളിക്കൂടാരത്തിലേക്ക് വണ്ടി കയറണ്ട എന്ന വെല്ലുവിളികളുമായി കൊണ്ട് കടന്നു വരുന്ന TP Ashraf memorial FC Kachinikkad. FC കാച്ചിനിക്കാടിന് കട്ടിലശ്ശേരിയുടെ കളിക്കളത്തിൽ അവസാനത്തെ ആണിയും അടിച്ചിറക്കുമെന്ന വെല്ലുവിളികളുമായി ഫ്ലമിംഗോ ഏലച്ചോലയും തമ്മിൽ.
ഫ്ലമിംഗോ ഏലച്ചോലയും TP Ashraf memorial FC കാച്ചനിക്കാടും തമ്മിൽ ടൂർണമെന്റിന്റെ കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടത്തിൽ ഇന്ന് വൈകിട്ട് 5 മണിയോടുകൂടി കട്ടിലശ്ശേരി CK Abu Sahib mini സ്റ്റേഡിയത്തിൽ നേർക്കുനേർ മാറ്റുരയ്ക്കുമ്പോൾ മുഴുവൻ കായിക പ്രേമികളെയും ഞങ്ങൾ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.